ഖാദർ ഭായ്, വെറും 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 4555 സ്ക്വയർ ഫീറ്റിന് ഇമ്മാരി സ്പേഷ്യസ് ആയിട്ടുള്ള അടിപൊളി വീട്. ഇതൊന്നും കൂടാണ്ട് ഈ 1000 രൂപയ്ക്ക് തന്നെ 58ഓളം സമ്മാനങ്ങൾ. രണ്ടാം സമ്മാനമായിട്ട് ഹുണ്ടായിന്റെ എക്സ്റ്റർ കാറ്, ഇത് അമ്മാരി അടിപൊളി കാറ്. മൂന്നാം സമ്മാനമായിട്ട് എൻടോർക്കിന്റെ ഒരു അടിപൊളി സ്കൂട്ടർ. ഇതൊന്നും കൂടാണ്ട് സ്വർണ്ണ നാണയങ്ങൾ, ഗൃഹോപകരണങ്ങളൊക്കെ ആയിട്ട് അടിപൊളി സമ്മാന പെരുമഴയാണ് ഈ വീട്ടിൽ വരാൻ പോണ്.
നമ്മൾ പൊളിക്കും മോനിക്ക.
ഒരു രക്ഷയില്ല. ഈ വീട് കിട്ടണവന് പെരും ഭാഗ്യം പറഞ്ഞു കണ്ട, സോളാർ വരെ ഉണ്ട്. ഈ വീട്ടിൽ താമസിക്കാൻ വരുന്നവന് കറണ്ട് ബില്ലും കൊടുക്കണ്ട. 3-4-5 ലക്ഷം ഉറുപ്പ്യന്റെ സോളാർ വരെ ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇത് താമസിക്കാൻ വേണ്ടി കെട്ടിയ വീടാണ്, അല്ലാതെ ഇതിനു വേണ്ടി കെട്ടിയിട്ടല്ല.
മോനിക്ക, ഇതൊന്നുമല്ല, സോളാർ വലിയ ഉപകാരമുള്ള കാര്യമാണ്.
ആ അതെ,
ഇതിന്റെ ഇന്റീരിയർ കാണണം.
ഒരു രക്ഷയില്ല കേട്ടാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ ഇന്റീരിയർ ആണ്. ഇതുപോലൊരു ഇന്റീരിയർ ചെയ്ത വീട് ലക്കി ഡ്രോയിൽ കൊടുക്കുന്ന ആദ്യമാണ്.
കിട്ടിയവൻ പെരും ഭാഗ്യം. വരി, അത് കാണാം.
വാ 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 വാ.
അല്ല ഞാൻ പറയാം, 4555 സ്ക്വയർ ഫീറ്റിലെ ഈ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തുടക്കം തന്നെ 50-50 സൈസിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഇന്റർലോക്ക് വിരിച്ച ഒരു മുറ്റുണ്ട്. അത് കൂടാതെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കാർ പോർച്ച്. അത് കൂടാതെ ഇങ്ങനെ കയറി വരുമ്പോ തന്നെ നല്ല
എന്റെ മോനിക്ക ഒന്ന് നിക്ക് പ്ലീസ് പ്ലീസ്. എന്താണെന്നറിയോ, നിങ്ങൾ ഇവിടെ ഒന്ന് ഇരുന്ന് സമാധാനത്തിൽ ഒന്ന് ഇരുന്ന് സമാധാനം.
ഓക്കെ.
ഇസ്മായിൽ അവിടെ ഒന്ന് ഇരുന്ന്. സത്യത്തില് നമ്മൾ ഇതിന്റെ ഇന്റീരിയർ എല്ലാം കാണിച്ചു കൊടുക്കാം.
ആ
പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അടിപൊളി വീട് ഇസ്മായിൽ നെറുക്കെടുപ്പിൽ കൊടുക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് പറയണ്ടേ?
ആ തീർച്ചയായും തീർച്ചയായും. അത് ഇന്റീരിയറും കാര്യങ്ങളൊക്കെ കാണാം.
അത് പറഞ്ഞിട്ട് മതി നമുക്ക് ബാക്കിയുള്ള കാര്യം.
ഓക്കെ.
ഇസ്മായിൽ എന്ന് പറയുന്നത് ഈ കേമാട് പ്രദേശത്തുള്ള എല്ലാവർക്കും അറിയുന്ന ഒരു അടിപൊളി ബിസിനസ്സുകാരനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു.
ആ
പെട്ടെന്ന് ഇസ്മായിലിന് കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചു പോയി.
ആ
അത് സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളാണെങ്കിലൊക്കെ ഇസ്മായിൽ അങ്ങനെ സങ്കടം പറഞ്ഞിട്ടൊന്നും നിൽക്കുന്നില്ല.
ആ അതെ അതെ
അതിനെ നേരിടാൻ ഇസ്മായിൽ തയ്യാറാണ്.
അതെ അതെ.
അപ്പൊ ഇസ്മായിൽ എന്നെ പറഞ്ഞോട്ടെ, എന്താണ് ഇസ്മായിൽ സംഭവിച്ചത്?
സംഭവിച്ചാൽ ഞാൻ നല്ലൊരു ബിസിനസ്സുകാരനായിരുന്നു. അതിന് നല്ല സ്റ്റാഫും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ബിസിനസ്, കോഫീൻ്റെ ബിസിനസ്സായിരുന്നു.
എന്തിൻ്റെ ബിസിനസ് ആയിരുന്നു? കോഫീൻ്റെ.
എന്നാൽ കോഫി ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കെ എനിക്ക് എന്താ കഴിഞ്ഞാൽ ഇത് സൂക്കേട് ബാധപ്പെട്ട് കമ്പനി ആയിട്ട് കുറച്ച് ലോസും കാര്യങ്ങളൊക്കെ വന്ന് എനിക്കൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല.
അല്ല, കമ്പനി, ഒരു കമ്പനി. ആ ആ ആ ആ ആ
കാരണം പെട്ടെന്ന് എനിക്കൊരു സൂക്കേട്, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആ കീമോ ചെയ്തു
അപ്പൊ അസുഖം പറയേണ്ടതില്ല.
പറയേണ്ടതില്ല.
അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഉദ്ദേശം എന്ന് വെച്ചാൽ എനിക്കുള്ളത് ഈ വീടുണ്ട്. ആദ്യം എൻ്റെ ഈ വീട് കൊടുത്തിട്ടായിട്ട് എനിക്കെന്താക്കാൻ കടങ്ങളൊക്കെ വീട്ടി ഒന്ന് കമ്പനി കൊടുത്തു.
ആ ആ കമ്പനി കൊടുത്തു. അപ്പോൾ ഓൾറെഡി കൊടുത്ത് വിറ്റ്. ആ
അങ്ങനെ ഇപ്പം നമ്മൾക്ക് ഇനി വീടേ ഉള്ളൂ.
ആ
വീട് കൊടുത്തിട്ട് ഞാൻ എൻ്റെ കടങ്ങളെല്ലാം വീട്ടി ഞാൻ റാഹത്തായിട്ട് എൻ്റെ കുടുംബത്തോടെ ഫാമിലിയോടെ ഞാൻ ചെറിയ വീട് വെച്ച് ജീവിക്കാനുള്ള ഉദ്ദേശം.
ആ
പിന്നെ ആരോടും ഞാൻ എന്താക്കുന്നില്ല, കൈ വിട്ടിട്ടൊന്നും മേടിക്കാനുള്ള ഉദ്ദേശിക്കുന്നില്ല.
ചികിത്സയും കാര്യങ്ങളും. ആ ആ
ആ രീതിക്ക് തന്നെ ഞാൻ ഇതിങ്ങനെ കൊടുത്തിട്ട് ഇത് സ്കീമിൽ കൊടുത്തിട്ട് ചെയ്യാന്നുള്ള ഉദ്ദേശം.
ആ അല്ല, ഈ
അല്ല, ഇങ്ങനെ സ്കീമിൽ കൊടുക്കാനുള്ള കാരണം എന്തായിരുന്നു?
കാരണം നമുക്ക് നമ്മളെ യഥാർത്ഥ വില അനുസരിച്ചിട്ട് വന്നാലും ഇത് സേലാന് സമ്മതിക്കുന്നില്ല. റിയൽ എസ്റ്റേറ്റ് മാത്രം അവർ ഇവർക്കുണ്ട് കുറച്ച്.
അത് സ്വാഭാവികം. അത് കേരളത്തിൽ നല്ല എല്ലാവിടെയും ഉള്ളത് തന്നെ.
ചിലപ്പോ ഒരു കന്നഡ ടച്ച് ഉള്ളത് കൊണ്ട് ഒന്നുകൂടി നമുക്ക് പറഞ്ഞു കൊടുക്കാം.
അതെ അതെ അതെ
അതായത് ഈ ഇത്തരം പ്രതിസന്ധി നേരിടുന്ന മനുഷ്യന്മാർ ഇപ്പൊ അസുഖത്തിലെല്ലാം ഉണ്ടാകുന്ന സമയത്ത് ഒരു 1.5 കോടി രൂപ വിലയുള്ള ഒരു വീടിന് ഒരു 80 ലക്ഷം രൂപ തരാന്ന് പറയുമ്പോ അസുഖത്തിന്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോ വാങ്ങിപ്പോകും.
അതെ അതെ
അപ്പൊ ഇത് മൊത്തം ഒരു റിയൽ എസ്റ്റേറ്റ് സംഘം തന്നെ ഉണ്ടല്ലോ.
അതല്ല, എപ്പോഴും ഉണ്ടല്ലോ വീണ് കിടക്കുമ്പോൾ റിയൽ എസ്റ്റേറ്റ് എന്നല്ല, ഒരാൾ വീണ് കിടക്കുകയാണെങ്കിൽ അതിന്റെ മേലെ കയറി ചവിട്ടാനും അതേപോലെ തന്നെ മാക്സിമം ചവിട്ടി പിഴിഞ്ഞ് വാങ്ങാനും അതൊരു പ്രത്യേകം വൃത്തികെട്ടൊരു കച്ചവട രീതിയാണ്. എന്താ പറയുക?
പക്ഷേ ഇവിടെ ഇസ്മായിലേ ഒരു ദയാ കാര്യത്തിനൊന്നും നിൽക്കാതെ തന്റെ കയ്യിലുള്ള ഒരു പ്രോപ്പർട്ടി കൃത്യമായി ഉപയോഗിച്ച് തന്റെ കടങ്ങളൊക്കെ വീട്ടി
തീർച്ചയായും അതാണ്
കടങ്ങളൊക്കെ
സമാധാനത്തോടെ ചികിത്സയുമായി മുന്നോട്ട് പോകാൻ.
തീർച്ചയായും. അപ്പൊ ഞാനും ഖാദർ ബരയും ഈ ഒരു നറുക്കെടുപ്പിനെ പ്രോത്സാഹിപ്പിക്കുന്നത് ഇസ്മായിലിന്റെ അവസ്ഥ കണ്ടിട്ടാണ്. തീർച്ചയായും എന്താ വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ഒരുപാട് പേര് നമ്മുടെ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട് അത് ലോട്ടറി ആക്ട് പ്രകാരം ഇത് ഇല്ലീഗലാണ്, അതുകൊണ്ട് നമ്മൾ ചെയ്യൂല എന്നുള്ളത്. അതേ തന്നെ ഇവിടെയും പറയാനുള്ളത്, കർണാടകയിൽ ലോട്ടറി ആക്ട് ഇല്ല, നമ്മൾ കർണാടകയിൽ GST അടച്ചുകൊണ്ട് ഓരോ ടിക്കറ്റിനും GST അടച്ചുകൊണ്ട് പക്കാ നിയമപ്രകാരം ലീഗലായിക്കൊണ്ടാണ് ഈ ഒരു പരിപാടി ചെയ്യുന്നത്.
അല്ല, ഞാനിപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാല് നമ്മൾ എന്തൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളെ അടുത്തേക്ക് വന്നിട്ടുണ്ടോ അതൊക്കെ നമ്മൾ തള്ളിവിട്ട് ഇസ്മായിലിനെ ചെയ്യാൻ ഇസ്മായിൽ നമ്മളോട് പറഞ്ഞ കാര്യങ്ങളുണ്ട്, എന്തുകൊണ്ട് ഇത് ചെയ്യുന്നു എന്നുള്ളതും കാരണമാണ്.
അതെ,
അതുകൊണ്ടാണ് നമ്മൾ ആദ്യമായിട്ട് ഒരു ലക്കി ഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുള്ളത്.
തീർച്ചയായും തീർച്ചയായും.
നമുക്കിനി വീട് പരിചയപ്പെട്ടാലോ?
വീട് പരിചയപ്പെടാം, ഇന്റീരിയർ കാണിച്ചു കൊടുക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ വരും.
ഐഷ്, വേറെ ലെവല്.
എന്താ രസല്ലേ ഇന്റീരിയർ, ഭയങ്കര സ്പേഷ്യസ് ആണ് ഇരിക്കാനുള്ളത്. നോക്കിയേ ആ സെറ്റ് കാര്യങ്ങൾ, ഇത് കംപ്ലീറ്റ് വിത്ത് ഫർണിച്ചർ അല്ലേ കൊടുക്കണം നമ്മള്? കംപ്ലീറ്റ് ഫർണിച്ചർ അടക്കമാണ് വീട് കൊടുക്കണത്. ഇങ്ങോട്ട് കയറി വരുന്നവന് വെറും അവന്റെ ഡ്രസ്സ് മാത്രമായിട്ട് കയറി വന്നാൽ മതി.
ഇതിലെന്താ മോനിക്ക എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെ, സ്വാഭാവികമായിട്ട് ഈ ഡിസൈൻസ് എല്ലാം ഇല്ലേ, ഇത് ഇപ്പൊ പലപ്പോഴും പല ആൾക്കാർ ഇപ്പൊ വീട് കൊടുക്കുക, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ കെട്ടിവെച്ച് ഇങ്ങനെ കൊടുക്കാണ്, അകത്തൊന്നും ഉണ്ടാവാറില്ല.
ആ ആ ആ അതെ, ആ അത് പ്യൂർലി ബിസിനസ്.
Purely business. ഇത് ബിസിനസ് അല്ല, ഒരാളുടെ കഷ്ടപ്പാടാണ്.
ആ അതെ
അദ്ദേഹം ഇങ്ങനെ ഒരു അവസ്ഥയിൽ ചെയ്യുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇതിന്റെ ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല.
അതെ, ഒരു വിട്ടുവീഴ്ചയില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹാള്.
ഒരു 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 ബെഡ്റൂം കൂടി കാണിച്ചാൽ വാ.
അതെ, നേരെ പോണ ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ നല്ല സ്പേഷ്യസ് ആണ്. ഇത് എത്ര സൈസ് ഇസ്മായിൽ ഭായ്? 16 16-ന്റെ ഒരു ബെഡ്റൂമാണ്. നല്ല അടിപൊളി ബെഡ്റൂം. ഇത് കണ്ട കുട്ടികളുടെ തൊട്ടിൽ വരെ മൂപ്പര് അതിൽ വെച്ചിക്കണു എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ നമ്മൾ വന്നിട്ടുള്ള ആ ഹാളില്ലേ, ആ ഹാളിനെ പാർട്ടീഷൻ ചെയ്തിട്ട് ഇതവിടെ ആയിട്ട് ഒരു ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ഡൈനിങ് ഹാളിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡൈനിങ് മാത്രമല്ല, ഇത് കൂടെ തന്നെ മേലേക്ക് പോകാനുള്ള അപ്സ്റ്റെയർ കാര്യങ്ങൾ ഇതൊന്നും കൂടാണ്ട് ചെറിയൊരു പാസേജ് ഇങ്ങോട്ടുണ്ട്. ഈ പാസേജ് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വേറൊരു അടിപൊളി ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്. ഈ പറഞ്ഞ മാതിരി തന്നെ വാർഡ്രോബ് കാര്യങ്ങൾ എല്ലാ സംഭവം ഈ പറഞ്ഞ മാതിരി തന്നെ ഇത് കണ്ടില്ലേ, വിത്ത് AC എല്ലാ സംഗതികളും വിത്ത് ഫർണിഷ്ഡ്. അപ്പൊ ഈ പറഞ്ഞ മാതിരി ഇത് എത്രയാണ് സൈസ് ഈ റൂമിന്റെ?
16 16 ഇതുള്ളത്. ഇതിൽ ഈ പറഞ്ഞ മാതിരി ബെഡ്, കോട്ട്, വാർഡ്രോബ്, ഈ വക ഫർണിച്ചർ, എല്ലാവിധ സാധനങ്ങളും, AC സാധനങ്ങളും എല്ലാം ഇവിടെ തന്നെ ഉണ്ടാവും. ഒന്നും കൊണ്ടുപോകില്ല.
പക്ഷെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകും.
അതെ, അത്യാവശ്യം നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന തുണിമണി സാധനങ്ങളും അതേപോലെ കിച്ചണിലുള്ള സാധനങ്ങളൊക്കെ അത് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്, നിങ്ങൾക്കും ഒരു ഉപയോഗമല്ല. ഇതൊന്നും കൂടെ
പിന്നെ ഇത് അറ്റാച്ച് ആണ്. അത് നല്ലൊരു അറ്റാച്ച് ബാത്റൂം തന്നെ ഇതിന്റെ കൂടെ ഉണ്ട്.
ഉണ്ട്.
അപ്പൊ എന്തായാലും ഒരു കുഴപ്പമില്ലാത്തൊരു അടിപൊളി വീടാണ്.
ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ ഇങ്ങോട്ട് പോണത് നമ്മൾ കിച്ചണിലേക്കാണ്. കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഈ പറഞ്ഞ മാതിരി വാർഡ്രോബ് കാര്യങ്ങൾ എല്ലാ സംഭവമുള്ള കിച്ചണിൽ തന്നെ ഒരു ടേബിളും കാര്യവും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ ഇവിടുന്ന് നേരെ പോണത് ഒരു വർക്ക് ഏരിയയിലേക്കാണ്. എന്താ ഈ പറഞ്ഞ മാതിരി തന്നെ വർക്ക് ഏരിയ കാര്യങ്ങൾ. പിന്നെ ഈ വർക്ക് ഏരിയ തന്നെ ഇതെന്താണ്, ഒരു ബാത്റൂം ഉണ്ട് അല്ലേ?
ഒരു ബാത്റൂം, ഒരു ടോയ്ലറ്റ് കൂടി.
ഓക്കെ.
ഇതിലെ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വീടിന്റെ മൊത്തം സ്പേസ് ആണ്.
ആ ആ ആ
മോനിക, വീട് വലിയ വീടാണ്, പക്ഷെ അതിന്റെ ചുറ്റും അത്യാവശ്യം ഒരു ഫംഗ്ഷൻ ഒക്കെ നടത്തുന്നുണ്ടെങ്കിൽ ഗംഭീരമായി നടത്താം.
ആ ആ അതെ ശരി. വീടിന്റെ രണ്ട് സൈഡ് സ്പേസ്, ആ ആ
പ്രത്യേകിച്ചിട്ട് സ്ത്രീകൾക്ക് നമ്മുടെ ഈ പുറത്തെ സൈഡിലുള്ള സ്പേസിനേക്കാൾ അവർ ഇഷ്ടപ്പെടുന്നത് ബാക്ക് സ്പേസ് ആണ്.
ബാക്കിലുള്ള സ്പേസ്.
അപ്പൊ ഈ ബാക്ക് സ്പേസിൽ അതിന്റെ പ്രധാനപ്പെട്ട നിങ്ങൾ ബ്യൂട്ടിഫുൾ ആണ് ബാക്ക് സ്പേസ് എന്ന് പറയുന്നത്.
അതെ. ഓ,
രാവിലെ എണീറ്റ് പുറത്ത് വന്നാൽ തന്നെ കുറെ കിളികളും കുറെ കാര്യങ്ങളും ശബ്ദങ്ങളും.
എന്തായാലും ചുറ്റും മരങ്ങളും കാര്യങ്ങളും എല്ലാം. ഇസ്മായിൽ ഭായി, ടോട്ടൽ ഇത് എത്ര സെന്റ് സ്ഥലമാണ്? 10 സെന്റ് സ്ഥലമാണ് അല്ലേ? 10 സെന്റ് സ്ഥലത്തിൽ ഒരു സ്പേസ്.
പക്ഷെ മോയിനുക്ക, ഇത് 10 സെന്റ് എന്ന് പറഞ്ഞെങ്കിലും എനിക്ക് ഫീൽ ആയിട്ടുള്ളത് ഒരു 10-40 സെന്റ് സ്ഥലം ഉള്ളത് പോലെയാണ്.
ആ
ഇനി നമുക്ക് മുകളിൽ പോവാം.
കാര്യം എന്താ പറയുക
മൂപ്പരെല്ലാം തകർന്നു പോയതാണ്, മൊത്തം തകർന്നു പോയി എന്ന് മാത്രമല്ല ഈ രോഗവും കൂടി വരുമ്പോ ഇല്ല,
അതെ അതെ, അതിന്റെ കൂട്ടത്തില് കൂന്നുമേ കുരു എന്ന് പറഞ്ഞു. പക്ഷേ മൂപ്പര് ആ രോഗമാണ് ആ ബിസിനസ് തകരാനുള്ള കാരണം എന്നുള്ള പറഞ്ഞത്.
അത് ഭയങ്കര പ്രശ്നം.
എന്താ വെച്ചാൽ ശ്രദ്ധിക്കാണ്ട് പോയി, ഒരുപാട് പണിക്കാരും കാര്യങ്ങളും മൂന്നാലഞ്ച് കമ്പനികളും എല്ലാം പോയി.
അതെ, എല്ലാം മൊത്തത്തിൽ പോയി. ഇപ്പൊ ഈ നാട്ടിൽ ആരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവര് പറഞ്ഞുതരും. ഇനി നമുക്ക് ഈ സ്ഥലത്തെ കുറിച്ച് പറയാൻ പോലുക വിശാലമായ
അതെ അതെ. ഓ, ഒരു രക്ഷയില്ല കേട്ടാ. അത് മാത്രമല്ല ഇന്റീരിയർ നല്ല രസമുണ്ട് കേട്ടോ. വിശാലമായിട്ടുള്ള സ്ഥലം, നല്ല സ്പേഷ്യസ് ആണ്. ഇവിടുന്ന് എന്തൊക്കെയാണ് പോണത്?
നേരെ 2 ബെഡ്റൂം ഉണ്ടല്ലോ.
ആ,
ഈ ബെഡ്റൂം എത്രയാ സൈസ് ഇസ്മായിലെ?
16 16.
16 സെയിം താഴെയുള്ള അതേ തന്നെ അല്ലേ? അയ്യോ, ആ നല്ല സ്പേഷ്യസാ.
ഇത് വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയ എന്ന് പറയുമ്പോൾ വിശാലമായ വർക്ക് ഏരിയ ആണ്.
അതെ അതെ
വാഷിംഗ് മെഷീൻ, ബാക്കിയുള്ള കാര്യങ്ങൾ, അലക്കല് പരിപാടിയൊക്കെ ഇവിടെ ചെയ്യാം.
അതെ അതെ.
ഇനി ഭാവിയിൽ മക്കൾ, ഇത് കിട്ടിയ ആൾക്ക് മക്കൾ കുറച്ച് കൂടി എങ്കിൽ ഇതിനെ 2 റൂമാക്കാം.
ആ ആ ആ അതെ അതെ.
മോനിക്ക, ഈ വീട്ടിലെ 4ാമത്തെ ബെഡ്റൂമാണ്, അതും 16 16 ബെഡ്റൂമാണ്.
ആ ആ കേർട്ടൻസ് ഒക്കെ കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള സാധനം.
മോനിക്ക, ഇത് ആക്ച്വലി ഇത് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് കെട്ടിയിട്ട് ഒന്ന് തട്ടിമുട്ടിയിട്ട് വിടുന്ന വീടല്ല.
തട്ടിക്കൂട്ടല്ലേ അല്ലേ? അതെ അതെ
മറിച്ച് ഇസ്മയില് പണിയെടുത്ത് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് താമസിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയ വീടാണ്.
അതെ,
അതിന്റെ എല്ലാ ക്വാളിറ്റിയും ഉണ്ട്. ഈ മനുഷ്യന്റെ നന്മ നിറഞ്ഞ സമ്പാദ്യത്തിന്റെ മണമുള്ള ഒരു വീടാണ്.
തീർച്ചയായും തീർച്ചയായും. അതെ
അത് വല്ലാത്തൊരു കഥയാണ്. നമുക്ക് പറയുമ്പോൾ കുറച്ച് സങ്കടങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ പ്രതിസന്ധിയിലൂടെ ഇതൊക്കെ പോട്ടെ എന്നുള്ളതാണ്. ഇനി എല്ലാം കഴിഞ്ഞ് മോനിക്ക നേരെ നമ്മള് തുറക്കുന്നു, പുറത്തേക്ക് പോകുന്നു.
ഓ, അടിപൊളി.
ഈ പുറത്തും അടിപൊളിയാണ്.
അയ്യോ,
നേരെ വരാം മോനിക്കഥാ, ഇപ്പൊ ഇങ്ങനെ കയറി ഇങ്ങനെ ഇരിക്കുക, അടിപൊളിയാണ്.
നല്ല സൂപ്പറാണ്. ഇത് കണ്ട, ഇതിന്റെ എന്റെ ഇടയിൽ കൂടെ രണ്ട് സ്റ്റെപ്പ് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് നോക്കിയാ നല്ല അടിപൊളി സ്പേസ് ആണ് കേട്ടാ.
ആ
രക്ഷയില്ല, അടിപൊളി.
ഇനി ഇവിടെ നിന്ന് മോനിക്ക ഒരു ഈവനിങ്ങില് അല്ലെങ്കിൽ ഒരു നല്ല മഴ, പ്രത്യേകിച്ചിട്ട് കൂർഗാണ്, നല്ല മഞ്ഞുള്ള സമയം, നല്ല മഞ്ഞുള്ള സമയം ഇവിടെ ഇരുന്നിട്ട് ഈ വ്യൂ കാണുന്ന ആൾക്കാരുടെ ഒരു അവസ്ഥ നല്ല രസമായിരിക്കും.
ആ ആ ആ ഓ, ഒരു രക്ഷയില്ല. നമ്മുടെ നാട്ടിൽ ഒരാൾക്ക് ഈ ഒരു വീടടിച്ചു, അയാൾക്ക് ഈ വീട് വേണ്ടെങ്കിലും ഇതെന്നറിയോ, നമ്മളെ കുടുംബത്തിന് ആർക്കെങ്കിലൊക്കെ ഒരു അവധിക്കാലം ചെലവഴിക്കാൻ വേണ്ടി സുഖമായിട്ട് വരാൻ പറ്റുന്ന സ്ഥലമാണ്. നട്ടുച്ചയ്ക്ക് നമ്മളിവിടെ വന്നപ്പോഴും ഒരു ചൂടും അടിച്ചിട്ടാ ഒരു പ്രത്യേക കുളിർമ ഉണ്ടായിരുന്നു.
അല്ല, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് സൗത്ത് ഇന്ത്യയിലെ കശ്മീരാണ്, കൂർഗാണിത്.
ആ അതെ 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 അതെ. ആ,
കാരണം അടിപൊളി പ്ലേസ് ആണ്. ഒരു ഡിസംബർ ജനുവരി ഫെബ്രുവരി എന്നൊക്കെ ഉള്ളത് പറയാനില്ലാത്ത സമയമാണ്, അടിപൊളി സ്ഥലമാണ്.
വേറെ ലെവലാണ് അല്ലേ?
അതുകൊണ്ട് തന്നെ സൗത്ത് ഇന്ത്യയുടെ കശ്മീരിന്റെ ഒരു ചെറിയ ഭാഗം, ആ ഭാഗ്യവാൻ ആരാണ്?
ആ ആ ഒരു രക്ഷയില്ല, കിട്ടണമേ, ഒരു രക്ഷയില്ല, പെരും ഭാഗ്യവാൻ തന്നെ. അത്ര നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന നമ്മുടെ ചെങ്ങായിമാര്, അവർക്ക് ഈ വീഡിയോ കാണുമ്പോൾ തോന്നുകയാണ് ശരി നമുക്കൊരു ടിക്കറ്റ് എടുത്തളയാന്നുള്ളത് എന്തായാലും തോന്നണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇസ്മായിലിന്റെ അവസ്ഥ അത്രത്തോളം പരിതാപകരമാണ്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ എങ്ങനെയാണ് ടിക്കറ്റ് എടുക്കേണ്ടത്?
അല്ല, എനിക്ക് താഴെ വെച്ച് നിങ്ങൾ പറഞ്ഞൊരു കാര്യമാണ് ഓർമ്മ വരുന്നത്. ഒരു ടിക്കറ്റ് എന്തായാലും ഞാൻ എടുക്കും ഖാദർ ഭായി എന്നുള്ളത്.
അതെ അതെ അതെ, ഞാൻ ടിക്കറ്റ് എടുക്കും.
അത് കാരണം വേറെ ഒന്നുകൊണ്ടല്ല, ആരായാലും എടുത്തു പോകും, ഞാൻ എടുത്തു പോകും.
അതെ. ആ
കാരണം അത്രയും ഭംഗിയുണ്ട് ഈ വീട്,
ആ, ഭംഗി മാത്രമല്ല ഖാദർ ഭായ്, അവസ്ഥ അല്ലേ?
എല്ലാം കൊണ്ടും ഭയങ്കരമാണ്. പിന്നെ ഇസ്മായിലിന്റെ നിലവിലെ അവസ്ഥക്ക് നമ്മളുടെ വക ഒരു സമ്മാനം എന്നുള്ള രീതിയിൽ നമ്മുടെ വക ഒരു ചേർത്ത് നിർത്തലും അതൊക്കെയാണിത്. ഇനി എങ്ങനെയാണ് ടിക്കറ്റ് എടുക്കേണ്ടത്? ഇവിടെ ഒരു സ്കാനർ ഉണ്ട്. ഈ സ്കാനറിൽ നേരെ പോയിട്ട് നിങ്ങൾ സ്കാൻ ചെയ്യാം. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ 1000 രൂപ ഗൂഗിൾ പേയിലോ 1000 രൂപ ഈ അക്കൗണ്ടിലേക്കോ നിങ്ങൾ അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്തിട്ട് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ കാണുന്ന നമ്പറുകളിലൊക്കെ ഏകദേശം 6ഓളം വാട്സപ്പ് നമ്പേഴ്സ് ഉണ്ട്, അതിലേക്ക് വിളിക്കരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന പറയാണ്.
അതെ, 6 നമ്പറുണ്ട്.
ഈ 6ഓളം നമ്പറിലേക്ക് നിങ്ങൾ അയക്കുക. ഇനി അയച്ചിട്ട് പെട്ടെന്ന് റെസ്പോണ്ട് ചിലപ്പോൾ ഇല്ല എങ്കിലും 24 മണിക്കൂറിനകത്ത് നിങ്ങൾക്ക് റെസ്പോണ്ട് ഉണ്ടാവും. കാരണം കുറെ മെസ്സേജുകളൊക്കെ വരുമല്ലോ.
അതെ,
അപ്പൊ എന്തായാലും ഇതിലേക്ക് അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്ത സമയത്ത് ഒരു കൂപ്പണിന്റെ ടിക്കറ്റ് അഥവാ ടിക്കറ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യും, വാട്സപ്പിൽ തന്നെ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും.
ഓക്കെ ഓക്കെ.
അത് സൂക്ഷിച്ചു വെക്കുക. ഒരു 50 ദിവസം സൂക്ഷിച്ചു വെക്കുക. ഇന്ന് മുതലുള്ള 50-ാം ദിവസം നെറുക്കെടുപ്പാണ്, ലൈവായി.
ആ ഓക്കെ, ലൈവായിട്ട് ലൈവായിട്ട്. അതായത് ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും പല വ്ളോഗേഴ്സും ഈ വീഡിയോ ചെയ്യും. എല്ലാവരുടെ ചാനലിലും ലൈവായിട്ട് ഇതിന്റെ നറുക്കെടുപ്പ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഖാദർ ഭായ്, ഇതിൽ നമ്മൾ 6 നമ്പർ കൊടുക്കുമ്പോൾ ഇതിലൊരു പ്രശ്നം വരാനല്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാൾ എടുത്തു, സ്കാൻ ചെയ്തു, ടിക്കറ്റ് എടുത്തു, അവർ ഈ 6 വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ എന്താ വരിക?
അയാൾക്ക് പ്രശ്നം വരും.
ആ
കാരണം ഒരു മണിക്കൂറിൽ കിട്ടേണ്ട കൂപ്പണ് ഒരു 48 മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരും.
ആ ആ
കാരണം 6 നമ്പറിൽ ഒരേ സ്ക്രീൻഷോട്ട് വരുമ്പോൾ ഇവർ വെരിഫിക്കേഷന് കൊടുക്കും.
ആ ആ
കാരണം ഈ സൗണ്ട് സിസ്റ്റത്തിൽ ആരാണോ പൈസ ഇടുന്നത് അയാളുടെ പേര് വരും. ഇവിടെ അങ്ങനെ ഒരു സൗണ്ട് സിസ്റ്റം റെഡി ആക്കിയിട്ടുണ്ട്.
ആ
അപ്പൊ ഈ കൺഫ്യൂസ് ഉണ്ടാക്കാതിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ടിക്കറ്റ് കിട്ടും.
അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക്, 6 നമ്പർ ഉണ്ട്, ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങളുടെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി എന്ന് പ്രത്യേകം പറയാണ്.
അല്ല, ഇനി
അത് നിങ്ങൾ എല്ലാത്തിലേക്കും വിട്ടതിന് ശേഷം എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല പറഞ്ഞിട്ട് കാര്യമില്ല. ആ വക പരിപാടികൾ ചെയ്യാതിരിക്കുക.
ചെയ്യാതിരിക്കുക. ഇനി ചിലപ്പോൾ കുറേ ആൾക്കാർ ചിലപ്പോൾ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ലേറ്റ് ആയി വന്നേക്കാം, പക്ഷെ കിട്ടിയിരിക്കും.
കിട്ടിയിരിക്കും. എല്ലാ കാര്യങ്ങളും ട്രാൻസ്പെറൻ്റ് ആണ്. ഇനി എന്താ പറയാനുള്ളത്?
ഇനി ഒന്നും പറയാനില്ല മോനിക്ക. ഇനി പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ടിക്കറ്റ് എടുത്തോളി, വേറെ ഒന്നും പറയാനില്ല.
വാ.